ഫോക്കസ് ഇൻസൈഡ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പരിശോധിക്കുന്നത് media one ഇൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പ്രോഗ്രാമിൽ ബീഹാറിലെ കടുംവെട്ട് എന്ന ശീർഷകത്തോടു കൂടിയ ഒരു എപ്പിസോഡിൽ പറഞ്ഞ വിഷയങ്ങളെ സംബന്ധിച്ചാണ്. അതിൽ ഒരു വ്യക്തി പറയുന്നത് ഒരിക്കൽ വോട്ട് ചെയ്ത ആളിൻ്റെ വോട്ട് നിഷേധിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം വാദിക്കുന്നുണ്ട്. പക്ഷേ അതിന് യാതൊരു സാങ്കത്യവുമില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ദാവൂദ് എന്ന് പറയുന്ന ആൾ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം നന്നായിട്ട് പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഈ അൻപത്തിരണ്ടിൽ പതിനെട്ട് പോയിൻറ്റ് അറുപത്താറ് ലക്ഷം മരിച്ചവരാണ്. ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് എന്ന് പറയുന്നത് അവിടെ നിന്നും പോയിട്ടുള്ളവരാണ്. ഏഴ് പോയിൻറ്റ് പൂജ്യം അഞ്ച് എന്ന് പറയുന്നവർ അവർക്ക് വോട്ട് ഇല്ലാത്തവരായി തീർന്നവരാണ്. പിന്നീട് പതിനോരായിരത്തി നാനൂറ്റി അൻപത് പേര് എവിടെയെന്ന് അറിയാത്തവരാണ് എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം കണക്ക് കാര്യമായി പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ദാ മിസ്റ്റർ ദാവൂദിൻ്റെ പറച്ചിലിൽ നിന്നും കടുംവെട്ടില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. പിന്നീട് ഇവിടെ ദാവൂദ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത് ഈ election കമ്മീഷന് സിറ്റിസൺഷിപ്പ് പരിശോധിക്കാനുള്ള അവകാശമില്ല എന്നുള്ളതാണ്. അത് തെറ്റായ ഒരു ധാരണയാണ്. ആ തെറ്റായ ധാരണ പകർത്തപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സംരംഭത്തിന് മുതിരുന്നത്. നമുക്കറിയാം, അതായത് election കമ്മീഷനാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് വോട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള വിഷയത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. അതിന് election കമ്മീഷണർക്ക് ഒരാൾക്ക് വോട്ട് ഉണ്ടെന്നോ അല്ലെങ്കിൽ അയാളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പെടുത്തണമെന്നോ തീരുമാനിക്കണം എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ ആ വോട്ടർ ആയിട്ട് ചേരാൻ വരുന്നയാൾ ഇന്ത്യയുടെ സിറ്റിസൺ ആണോ എന്ന് പരിശോധിക്കാനുള്ള അവകാശം ഈ election കമ്മീഷന് ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറിൽ പറയുന്നത് പതിനെട്ട് വയസ്സിന് പൂർത്തിയായ എല്ലാ പൗരന്മാർക്കും എല്ലാ സിറ്റിസൺസിനുമാണ് വോട്ടവകാശം ഉള്ള എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ പൗരനായിരിക്കണം, that is the first qualification that he should be a citizen. അതാണ്. പിന്നെ സെക്ഷൻ പതിനാറ് of the Representation of People's Act, അതിനകത്ത് പറയുന്നത് a person shall be disqualified for registration in an electoral roll if he is not a citizen in India. അപ്പോൾ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിലെ പതിനാറാമത്തെ സെക്ഷനിലും ഈ election കമ്മീഷൻ എന്ത് നോക്കണം? ഇയാൾ സിറ്റിസൺ ആണോ എന്ന് നോക്കണം. സിറ്റിസൺ അല്ലെങ്കിൽ അയാളെ അതിൽ പെടുത്താനും പാടില്ല.
Election commission of ഇന്ത്യക്ക് തന്നെ സഹായിക്കാൻ മറ്റ് കീഴുദ്യോഗസ്ഥന്മാരെ വയ്ക്കാം. അപ്പോൾ അവർ പരിശോധിക്കേണ്ടത് എന്തൊക്കെയാണ്? വയസ്സ്, വീട്, സിറ്റിസൺഷിപ്പ്, ഇതിത്രയുമാണ്. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ട് എന്ന് വന്നാൽ എന്തൊക്കെയാണ് ഇവർ ഹാജരാക്കേണ്ടത്? Birth certificate, passport, school certificate showing place of birth, എവിടെ ജനിച്ചു എന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, പിന്നെ പേരൻസിൻ്റെ ഇലക്ടറൽ റോൾ, ഇത്രയൊക്കെ വേണം. അപ്പോൾ election കമ്മീഷണർക്ക് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പെടുത്തണോ അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിലനിർത്തണോ എന്ന് തീരുമാനിക്കുന്നതിന് രണ്ടും വ്യാജനായി ഒരാൾ വന്ന് പെട്ടുപോയി വോട്ട് ചെയ്തു പോയി എന്നുള്ളത് കൊണ്ട് അയാൾക്ക് അവകാശം വരില്ല. അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിലനിർത്തണോ ഉള്ള ആളുകളെ, ഇനി ഇല്ലാത്തവരെ പെടുത്തണോ എന്ന് തീരുമാനിക്കണമെങ്കിൽ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് അയാൾ പൗരനായിരിക്കണം. അല്ലാതെ ഇത് പൗരത്വ നിയമം കൊണ്ടുവന്ന പിന്നെ ഇവരെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നു, പൗരത്വ നമ്മുടെ ഈ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് ഇതിലേക്ക് വലിച്ചിഴച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനൊന്നുമല്ല. ഇത് ഭരണഘടനയിലും ഈ അതേപോലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അതിനകത്തും പറയുന്ന കാര്യങ്ങളിലൂടെ വ്യക്തമാണ്, പൗരന് മാത്രമേ വോട്ടവകാശമുള്ളൂ. If one person is not a citizen, he is not at all entitled to get registered in the electoral roll in any constituency in India.